പേര് ഈസൽ. ഞാൻ താമസിക്കുന്ന അടിച്ചിലി ഗ്രാമത്തിലാണ്. ചകിരിച്ചോറ് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്ത ചകിരിച്ചോറാണ് വേണ്ടത്. പിന്നെ പെർലൈറ്റ്, ഇതാണ് പെർലൈറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ എയർ സർക്കുലേഷൻ കൂട്ടാനൊക്കെ ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് നേഴ്സറിയിലൊക്കെ വാങ്ങുമ്പോൾ കാണാൻ പറ്റുന്നതാണ്. ഇതൊരു തെർമാക്കോൾ പോലെയാണ് ഇതിന്റെ തൈകൾ ഇരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടാണ് കൂടുതലായിട്ട് വേണ്ടത്. പിന്നെ വെർമി കമ്പോസ്റ്റ് ആണ് വേണ്ടത്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ടാണ് തൈ അല്ലെങ്കിൽ വിത്ത് പാകുന്നത് നോക്കുന്നത്. അപ്പൊ ഇതിനകത്ത് തുല്യ അളവിലായിട്ടാണ് ചകിരിച്ചോറ് വെർമി കമ്പോസ്റ്റ് ഇട്ടേക്കുന്നത്, പെർലൈറ്റ് ഇട്ടേക്കുന്നത്. ഇനി വെർമി കമ്പോസ്റ്റ് ആണ് ഇടേണ്ടത്. ഇത് മൂന്നും തുല്യ അളവിലാണ് ഇടേണ്ടത്. ഇത് രണ്ടും മിക്സ് ചെയ്യാൻ നമുക്ക് വേണ്ടത്. ആദ്യം നമ്മൾ ഫുള്ളായിട്ട് നിറയ്ക്കണം. അതിനുശേഷം ഇതിനകത്ത് ഓരോ ഹോളുകൾ ഉണ്ടാവും. അപ്പൊ അതിനകത്ത് നമ്മള് ഒരു കുഴി കുഴിച്ചിട്ടാണ് നമ്മൾ ഇട്ടത്. ഒരുപാട് കുഴിയാവരുത്, അതിന്റെ മുക്കാൽ ഭാഗം. ഈ നഴ്സറിയിൽ എന്ന് പറയുന്നത് കുഴി കുത്തുന്നത് ഇതിന്റെ തന്നെ സെയിം അളവിലെടുത്തിട്ട് തന്നെ അതിന്റെ പൊക്കത്തേക്ക് വെച്ചിട്ടാണ് കുഴി ഉണ്ടാക്കാറ്. അപ്പൊ നമുക്ക് അത്രയും കഷ്ടപ്പാട് കുറഞ്ഞ് കിട്ടാറുണ്ട്. ഇപ്പൊ എല്ലാം കുഴിച്ചിട്ട് നിൽക്കുന്നതാണ്. നമ്മളിപ്പോ ഇതിനകത്ത് മുളക് വിത്താണ് എടുത്തിരിക്കുന്നത്. ഇത് വയലറ്റ് കളറാണ്. വയലറ്റ് ഉള്ളിമുളക് എന്ന് പറയുന്ന മുളകാണ്. അപ്പൊ ഓരോ കുഴി കുഴിയിട്ട് ഉള്ളത്. പക്ഷെ അതിനകത്ത് രണ്ട് വീടും ഒരു പറമ്പാണുള്ളത്. അപ്പോ ഒരെണ്ണം പഴയ വീടാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ നമുക്ക് കുറച്ച് സ്ഥലമുള്ളൂ. അതേപോലെ തന്നെ എങ്ങനെ നമുക്ക് കൃഷി നടത്താൻ പറ്റുള്ളൂ ടെൻഷൻ ഉണ്ടായിരുന്നു സ്വാഭാവികമായിട്ട്. ക്യാൻസർ രോഗങ്ങളൊക്കെ ഈ പറയുന്ന അജൈവ കൃഷിയിലൂടെ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ തടുക്കാനുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഫിഷ് അമിനോ ആസിഡ് ഇതൊരു പെസ്റ്റിസൈഡ് ആണ്, ഹോർമോൺ ആണ്, അതേപോലെ തന്നെ വളമാണ്. ഇത് നമ്മുടെ ചാള ഒരു കിലോ ചാളയും ഒരു കിലോ ശർക്കര വെച്ചുണ്ടാക്കുന്നതാണ്. അപ്പൊ അത് രണ്ട് മില്ലി, അതായത് അത് ചീച്ചിട്ട് രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ആഴ്ചയിൽ ഒരു ദിവസം തളിക്കുന്നതാണ് ഇതിന്റെ പ്രയോഗം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ചെടിക്ക് ആവശ്യമായി ഇപ്പോ പൂക്കാതിരിക്കുന്ന ഏതെങ്കിലും ഒരു ചെടിയാണെങ്കിൽ അത് പൂക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് തളിച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കീടം വന്ന് നോക്കിയാൽ അതിനും നമ്മൾ ഈ ഒരു പ്രയോഗമാണ് തളിച്ചു കൊടുക്കുന്നത്. പിന്നെ അത് നല്ലോണം വളരാനൊക്കെ ആയിട്ടും നമ്മൾ എന്ത് ചെയ്യും, ഇത് ഉപയോഗിക്കുന്നു. പ്രയോഗമായി തീർക്കാവുന്നതാണ്. അതേപോലെ തന്നെയാണ് നമ്മളിപ്പോ പറഞ്ഞ കാണുന്ന കാണുന്ന ചാണകമാട്ടും അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ കീടനാശിനിയായിട്ട് നമ്മള് വേപ്പെണ്ണ ഇട്ടിട്ടില്ലേ, വേപ്പെണ്ണ, ആ വെളുത്തുള്ളി വെള്ളീച്ച എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് നമ്മുടെ ചെടികളുടെ ഇലയുടെ അടിയിൽ വന്നിരിക്കും. തക്കാളി, മുളക്, അതിനാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു വെള്ളീച്ച വന്ന് ബാധിക്കുന്നത്. അപ്പൊ അവരുടെ അടിയിൽ വന്ന് ഒരു വെള്ള കളർ സാധനം വന്നിരിക്കും, വെള്ളീച്ച എന്നാണ് അതിന്റെ പേര്. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ മാറ്റാൻ വേണ്ടിയുള്ളൊരു പ്രയോഗമാണ് വെളുത്തുള്ളി മിശ്രിതം എന്ന് പറയുന്നത്. അപ്പൊ വെളുത്തുള്ളി വെളുത്തുള്ളിയും അതേപോലെ തന്നെ സബോളയും അരച്ച് ഒരു ദിവസം പുളിപ്പിച്ചതിന് ശേഷം കാന്താരി, നമ്മുടെ താളി ഉണ്ടാക്കണ ചെമ്പരത്തി, ആ ചെമ്പരത്തിയില്ലേ, അതുകൂടി മിക്സ് ആക്കി അരിച്ചെടുക്കണം. അതായത് പത്ത് മില്ലി ഒരു കപ്പ് വെള്ളത്തിൽ ചേർത്തിട്ടാണ് നമ്മൾ തളിക്കേണ്ടത്. വരാതിരിക്കാനും ചെയ്യാവുന്നതാണ്. ഓക്കെ, അത് ഞങ്ങൾ എട്ടാം ക്ലാസ്സിൽ വെച്ച് പ്രൊജക്ട് ആയിട്ട് ചെയ്തിരുന്നു. അത് ഒരുപാട് കീടനാശിനി ജൈവമായിട്ട് ചെയ്യാവുന്നതുണ്ട്. അതിന്റെ അകത്ത് ചെറിയൊരു കാടിനെ ഒരു ചില്ലുകൂട്ടിലിട്ട് വയ്ക്കുക എന്നാണ് ഇതിന്റെ ഒരു സംഭവമായിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിനകത്ത് കുറച്ച് കല്ല് ഡെക്കറേഷൻ ആയിട്ട് വെക്കാം.